Kasaragod revenue ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വിവിധ വേദികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കലോത്സവ കാഴ്ചകളിൽ വർണ്ണാഭമായ പല കാഴ്ചകളും വിവിധ വേദികളിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ കാഴ്ചകളിൽ കാണാൻ ധാരാളം ആളുകളും കലാ ആസ്വാദകരും നമുക്കുണ്ട്. പക്ഷേ അത്രയും അങ്ങ് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സ്റ്റാള് കലോത്സവ വേദിക്ക് സമീപത്തായിട്ടുണ്ട്. എന്നാൽ ഈ വേദിയുടെ പ്രാധാന്യവും അതിൻ്റെ മാനവും വളരെ വലുതാണ്. അതായത് കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാളാണിത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കൗൺസിലിങ്ങിൻ്റെ പ്രാധാന്യം നമുക്കറിയാവുന്നതാണ്. സ്കൂൾ തലത്തും സാമൂഹ്യ മേഖലകളിലും ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും കൗൺസിലിങ്ങിലൂടെയാണ് ചില ഔട്ട് ബ്രേക്കിംഗ് വരുന്നത്. നമുക്ക് ഈ സ്റ്റാളിൻ്റെ പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ ഇത്തരം കലാവേദികൾക്ക് സമീപത്ത് ഇങ്ങനെ ഒരു കൗൺസിലിംഗ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിൻ്റെ ഇങ്ങനെ ഒരു വേദി ഒരുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇതിൻ്റെ കോർഡിനേറ്റേഴ്സിനോട് തന്നെ ചോദിക്കാം. ഈ കലോത്സവ വേദികൾ വിവിധ സ്റ്റാൾ, നമ്മൾ ഇതിൻ്റെ ഔട്ട്സൈഡ് നോക്കുകയാണെങ്കിൽ വിവിധ കാഴ്ചകൾ കാണുന്നുണ്ട്. നമുക്ക് പല ഹരിത സൗഹൃദ വിശ്രമ കേന്ദ്രം, അപ്പക്കട. പക്ഷേ ഒരു സൈക്കോളജി റിലേറ്റഡ് ഒരു കൗൺസിലുമായി ബന്ധപ്പെട്ടൊരു കൗൺസിലിംഗ് സ്റ്റാളിന് ഇവിടുത്തെ പ്രാധാന്യം എന്താണ്?
ഇപ്പം നമ്മൾ സ്കൂളിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ എല്ലാ സ്കൂളിലും, എല്ലാ ഗവൺമെൻറ് സ്കൂളിലും ഒരു കൗൺസിലർ ഉണ്ട്. അപ്പോൾ ഈ സ്കൂളിലും നമുക്ക് ഒരു സൈക്കോ സോഷ്യൽ കൗൺസിലർ ഉണ്ട്, ഒരു പോസ്റ്റ് ഉണ്ട്. പിന്നെ അതിലുപരി നമുക്ക് കുട്ടികളെ ഒന്ന് റീഫ്രഷ് ആക്കുക. അവരിപ്പം മത്സരത്തിൻ്റെ ആ ഒരു ടൈറ്റ് ഇതിൽ പോകുന്നതായിരിക്കും, മാനസികാവസ്ഥ അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുട്ടികളെ ഒന്ന് റീഫ്രഷ് ആക്കുക. കുറച്ച് ആക്ടിവിറ്റീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സർവേ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള രക്ഷാകർത്താവാകാൻ ആണോ നിങ്ങൾ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സർവേ ഉണ്ട് രക്ഷിതാക്കൾക്ക്.
ഞാൻ ഒന്ന് ഇടപെടി. അതായത് നമ്മളിപ്പം മത്സരം കുട്ടികൾ തമ്മിലാണ്. നിങ്ങൾ ഈ കൗൺസിലുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ സ്റ്റാളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. രക്ഷിതാക്കൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ഡീപ്പായിട്ട് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഏത് തരത്തിലുള്ള ഫീലിംഗാണ് തോന്നുന്നത്? രക്ഷിതാക്കൾ തമ്മിലാണോ മത്സരം, അല്ല കുട്ടികൾ തമ്മിലാണോ മത്സരം?
ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം പാരന്റിങ്ങിന്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ എന്താ പറയണ്ടേ,
ആ പ്രഷർ കുട്ടികളിലേക്ക് വരുന്നില്ലേ?
വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ന് പറയുന്നാൽ അവർക്ക് ശരിയും തെറ്റും അറിയില്ല, അവർക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു പാരന്റിങ്ങിന്റെ പ്രശ്നമാണ് ഇന്ന് കുട്ടികളിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയുന്നത്. അപ്പോൾ പെർഫെക്റ്റ് പാരന്റിങ് ആണെങ്കിൽ നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ട് കുട്ടി രൂപപ്പെടും. അതല്ല പാരന്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ശരിയായ രീതിയിലല്ല പാരന്റിങ് എങ്കിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ജനറ്റിക് ആയിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതല്ല
അല്ല, ഈ വേദിയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്പോട്ടായിട്ട് കിട്ടുന്ന ചില അനുഭവങ്ങളുണ്ടല്ലോ. ഇപ്പം ഇതുപോലുള്ള ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ള ചില ടീമുണ്ടാവും. ഇൻഡിവിജ്വൽ ഐറ്റംസിൽ കിട്ടാതിരിക്കുന്ന സമയത്ത് ഡിസപ്പോയിൻറ്റഡ് ആയ ഇൻഡിവിജ്വൽ ചില കുട്ടികളൊക്കെ ഉണ്ടാവും. അവർ ഏത് തരത്തിലാണ് ഇവിടെ കൗൺസിലിംഗ് വിധേയമാക്കുന്നുണ്ടോ, അതല്ല അവർ ഏത് തരത്തിൽ പ്രൊമോട്ട് ചെയ്യുക ചെയ്യുന്നത്?
നമുക്ക് എന്തെങ്കിലും ഇപ്പം നമ്മൾ ഇതേപോലെ Kasaragod പിന്നെ സംസ്ഥാന കലോത്സവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. അതിനൊരു കൗൺസിലിംഗ് റൂം നമുക്കുണ്ടായിരുന്നു. ഇന്നിപ്പം നമുക്ക് കൗൺസിലിംഗ് റൂം എന്ന് പറയുമ്പോൾ ഇവിടെ ആവശ്യം കൗൺസിലിങ്ങിന് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൻ്റെ റൂം ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അവയർനെസ്, നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അവയർനെസ്. അതുകൂടാണ്ട് ശനിയാഴ്ചകളിൽ നമുക്കൊരു പാരൻറ്റിങ് ക്ലിനിക്ക് സംഭവം നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു അവയർനെസ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇങ്ങനെ ഒരു ക്ലിനിക്ക് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊരു ഫ്രീ സർവീസാണ്. ഇന്നിപ്പോൾ കൗൺസിലിങ്ങിന് നമ്മളൊരു ഫസ്റ്റ് സിറ്റിങ്ങിന്, ഒരു സിറ്റിങ്ങിന് തന്നെ 1000 1500 രൂപ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ശനിയാഴ്ചയും, ഇപ്പം രണ്ടാം ശനിയാണെങ്കിൽ തൊട്ട് മുന്നത്തെ വെള്ളിയാഴ്ച ഫ്രീ ക്ലിനിക് സർവീസ് അവിടെ കൊടുക്കുന്നുണ്ട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും. അപ്പം അതിനുള്ള അവയർനെസ് ആണ് നമുക്ക് ഇതിനൊരു മുൻതൂക്കം നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ അക്കാഡമിക് തലത്തിലേക്ക് പോവുകയാണെങ്കിലും നമുക്കിപ്പം LP, UP, higher secondary തലത്തിലൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് കുട്ടികളിൽ ഏത് വിഭാഗത്തിലെ കുട്ടികളാണ്, പ്രത്യേകിച്ച് പരീക്ഷാ സമയങ്ങളിൽ?
പരീക്ഷാ സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു ഹൈസ്കൂൾ ആ ഒരു ലെവലിലാണ്. LP UP എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു രക്ഷിതാക്കൾ അത്രയും സീരിയസ് ആവില്ല, അത്രയും കുട്ടികൾക്ക് സ്ട്രെസ്. ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ രക്ഷിതാക്കളാണെങ്കിലും LP UP ക്ലാസ്സുകളിൽ അത്രയും സ്ട്രെസ് കൊടുക്കുന്നില്ല. അവർ കളിക്കട്ടെ, അവർ ചെയ്യട്ടെ എന്നില്ല. അത് ഹൈസ്കൂൾ ഒരു 8ാം ക്ലാസ് മുതൽ അവർക്ക് 10ാം ക്ലാസ്, 10ാം ക്ലാസ് എന്നില്ല, ഒരു 8ാം ക്ലാസ് മുതൽ തുടങ്ങും രക്ഷിതാക്കളും ടീച്ചേഴ്സ്. ഹൈസ്കൂളിലേക്ക് വരുമ്പോഴേ തുടങ്ങും, ഇനി അടുത്ത വർഷം 10ാം ക്ലാസ് ആണ്, ഇനി 2 വർഷം കഴിഞ്ഞാൽ 10ാം ക്ലാസ് ആണ്. അപ്പോൾ അവർക്ക് ആ ഒരു എക്സാമിനോട് തന്നെ ഒരു പേടി ഒക്കെ വരുന്നുണ്ട്. പക്ഷേ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അങ്ങനെ അത് കാണുന്നില്ല, ഒരു എക്സാം ഫിയർ എന്നുള്ള രീതിയിലേക്ക് കാണുന്നില്ല.
ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ് ആരൊക്കെയാണ്? നിങ്ങൾ സ്വമേധയാ പരിചയപ്പെടുത്തിയാൽ.
ICDSലെ സൈക്കോ സോഷ്യൽ കൗൺസിലർമാരാണ്. അപ്പോൾ നമ്മൾ നീലേശ്വരം അഡീഷണൽ, നമ്മൾ നീലേശ്വരം ബ്ലോക്കിന് കീഴിൽ നീലേശ്വരം ICDS Nileshwaram additional ഉണ്ട്. അപ്പോൾ അവിടെ നാല് സൈക്കോ സോഷ്യൽ കൗൺസിലർമാരാണുള്ളത്. പിലിക്കോട് സ്കൂളിൽ ശ്രുതി ബാലകൃഷ്ണൻ, പടന്നക്കടപ്പുറ സ്കൂളിൽ ശ്രീപ്രഭ OV, Trikaripur സ്കൂളിൽ അണിമ, അതുപോലെ ഉദിനൂർ സ്കൂളിൽ രമ്യ താഴെവീട്. ഇങ്ങനെ 4 കൗൺസിലർമാരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കോർഡിനേറ്റേഴ്സ് എന്ന് പറയുന്നത്.
ഞാൻ ഉദിനൂർ സ്കൂളിലെ കൗൺസിലറാണ്. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കലോത്സവ വേദിയിലെത്തുന്ന കുട്ടികളെ ഒരു ഏകാഗ്രത കൂടിയാണ് നമ്മളിതിൽ മെയിൻലി ഈ ഒരു ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഈ കുട്ടികളെ ഒരു കോൺസെൻട്രേഷൻ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതും കൂടിയാണ് ഫോക്കസ് ചെയ്യുന്നത്. കുട്ടികളെ
ഇത് സ്കൂൾ തലത്തിലൊക്കെ ചെയ്യുന്ന ഒരു കോൺസെൻട്രേഷൻ പിന്നെ പ്രോഗ്രാം.
ഇങ്ങനെയുള്ള പ്രോഗ്രാംസിലെല്ലാം നമ്മൾ ചെയ്യുന്നത്, അതായത് കലോത്സവം, സബ് ജില്ലാ കലോത്സവം, അതുപോലെ തന്നെ സംസ്ഥാന മുന്നേ സ്റ്റേറ്റ് കലോത്സവം, അങ്ങനെയുള്ള വേദികളിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ ഈ ഒരു പിന്നെ മെയിൻലി സ്ട്രെസ്സ് കുറച്ചുകൊണ്ട് അവരെ ഒരു കോൺസെൻട്രേഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.